നമസ്കാരം, ഞാൻ അപർണ പ്രേം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം കാട്ടാക്കടയിലാണ്. നമ്മുടെ കാട്ടാക്കടക്കാർക്കൊക്കെ ഏറെ അഭിമാനകരമായ ഒരു ദിവസമാണിന്ന്. കാരണം കേരള യൂണിവേഴ്സിറ്റിയുടെ എം എസ് സി സ്പേസ് ഫിസിക്സിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം കാട്ടാക്കടക്കാരിയാണ്. കീർത്തിയാണ് ഈ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ മിടുക്കി. കീർത്തി പഠനത്തോടൊപ്പം കലയിലും മിടുക്കിയാണ്. എന്തായാലും നമുക്ക് കീർത്തിയെ പരിചയപ്പെടാം. എം എൽ എ ഉൾപ്പെടെ നിരവധി പേർ കീർത്തിയെ അനുമോദിക്കാനായി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കും കീർത്തിയിലേക്ക് പോകാം. കേരള യൂണിവേഴ്സിറ്റിയുടെ എം എസ് സി സ്പേസ് ഫിസിക്സിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ നമ്മുടെ കാട്ടാക്കടയുടെ അഭിമാനം കുമാരി കീർത്തിയുടെ കുടുംബത്തോടൊപ്പമാണ് നമ്മൾ. നമുക്ക് ആദ്യം കീർത്തിയെ പരിചയപ്പെടാം. കീർത്തി, ഒരുപാട് ഒരുപാട് സന്തോഷം. ഞങ്ങൾക്കെല്ലാം ഞങ്ങളുടെ നാടിന്റെ അഭിമാന താരമായി മാറിയിരിക്കുകയാണ് സ്പേസ് ഫിസിക്സിലെ ഫസ്റ്റ് റാങ്ക് അല്ലേ? അപ്പൊ നമ്മുടെ എം എൽ എയുടെ അനുമോദനമൊക്കെ ഏറ്റുവാങ്ങി കീർത്തിക്ക് എന്താ പറയാനുള്ളത്?
ഞാനൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് സതീഷ് സാർ വന്ന് അനുമോദിച്ചതിന്. ബാക്കി കൂടെയുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഈ വാർഡിന്റെ സ്ഥാനാർത്ഥി ശ്രീ സുധീഷ് കുമാർ അദ്ദേഹമുണ്ട്.
നമ്മുടെ നാടിന് തന്നെ ഒരു അഭിമാനമാണ് കീർത്തി. അതുപോലെ തന്നെ നമുക്ക് എന്ത് എന്തുകൊണ്ട് നമ്മുടെ ഒരു പ്രചോദനം തന്നെയാണ്. നമ്മുടെ മറ്റ് അനിയത്തിമാർക്കും എല്ലാവർക്കും നമ്മളെ ഇതൊരു പ്രചോദനം തന്നെയാണ്.
നമ്മുടെ നാട്ടിൻ്റെ അഭിമാനമായ കീർത്തിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
മകളുടെ അഭിമാന നേട്ടത്തിൽ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം.
അത് മാത്രമേ ഉള്ളൂ.
ഉം, സന്തോഷം, അഭിമാനം.
ഏതായാലും പഠന രീതിയെ കുറിച്ചും അങ്ങനെ എന്തെങ്കിലുമൊക്കെ
ഇല്ല, പരീക്ഷ സമയത്താണ് അവൾ പഠിക്കുന്നത് കൂടുതലും. ആ സമയത്ത് നല്ലവണ്ണം ഹാർഡ് വർക്ക് ചെയ്യും. അതാണ് അതാണ് രീതി. ആ, ആ സമയത്ത് പിന്നെ നല്ലവണ്ണം പഠിക്കാം.
പ്രതീക്ഷിച്ചിരുന്നോ റാങ്ക്?
ഇല്ല,
ഇല്ല, കിട്ടിയപ്പോ ഭയങ്കര
മാർക്ക് നല്ല മാർക്ക് കാണുമെന്നറിയാം, പക്ഷെ റാങ്ക് പ്രതീക്ഷിച്ചില്ല.
നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും ഭയങ്കര അഭിമാനമായ നിമിഷമാണിത് അല്ലേ? അപ്പൊ കൊച്ചുമോളുടെ ഈ ഈ വിജയത്തിന്റെ അപ്പൂപ്പന് എന്താണ് പറയാനുള്ളത്?
കീർത്തിയെ സംബന്ധിച്ചോളം കൊച്ചുനാൾ മുതൽ തന്നെ അല്പ ഇത് കാര്യമായി പഠിക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷെ ഇപ്പോഴത്തെ ഈ റാങ്ക് ഞങ്ങളാരും അത്ര പ്രതീക്ഷിച്ചതല്ല. കീർത്തി പ്രതീക്ഷിച്ചതെന്നറിയില്ല.
എന്തായാലും ക്ലാസ് ഉണ്ടാവുമെന്ന് നമുക്കൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പഠിത്തത്തിൽ ഒരു കാലഘട്ടത്തിലും മോശമായിരുന്നില്ല. അതുകൊണ്ട് എന്തായാലും അതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ റാങ്ക് നേടാൻ കഴിഞ്ഞത്. നമ്മളെ കുടുംബത്തിലെല്ലാവർക്കും ഉള്ള സന്തോഷമാണ് ആ കാര്യം.
നമ്മുടെ ഈ കൊച്ചുമിടുക്കിയെ കീർത്തിയെ അഭിനന്ദിക്കുവാൻ ധാരാളം പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം. കീർത്തി മറ്റുള്ള കുട്ടികൾക്കും ഒരു പ്രചോദനമായി മാറട്ടെ. കീർത്തിക്ക് എല്ലാവിധ വിജയാശംസകളും. മറ്റൊരു ദൃശ്യവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ തൽക്കാലം വിട പറയുന്നു, അപർണ.